ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. എന്താ നോക്കണേ? ബാനു ആണെന്നോ? ബാനു ആയിരിക്കണം. അപ്പോൾ ഞാനാണ് നിങ്ങളുടെ സ്വന്തം ബാനു. ഇത്രയും നാളും എന്താ പറയുക, നമ്മുടെ സൗണ്ട് മാത്രമാണ് നിങ്ങളെന്നെ കേട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ബാനു എവിടെ, എന്താ എന്നാന്നൊക്കെ. അതിനൊക്കെ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നുണ്ട്. അതെന്താന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ നിന്നുകൊണ്ട് ആ ശബ്ദം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾ, അതിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്. ഇപ്പം ഇത്രയും നാളും ഞാൻ ലൈവിലാണെങ്കിൽ ഞാൻ പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ എന്നാണോ മോണിയാവുന്നത് അന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ വരും, video ചെയ്യും മോണിയായി കഴിഞ്ഞാൽ. പിന്നെ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മോണിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ video ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് youtube ഇൽ നിന്ന് കിട്ടുന്ന ഫസ്റ്റ് വരുമാനം എത്തീമായ മക്കൾക്ക്, അത് എത്തീംഖാന അങ്ങനെ ഒരു മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം ഞാൻ കൊടുക്കും. അത് ഏത് മാസത്തിൽ വന്നാലും ഒരു നേരത്തെ ആഹാരം ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. ഞാൻ മോണിയായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks പറഞ്ഞത് നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ പരിശ്രമവും കൂടി ആയപ്പോൾ നമ്മുടെ ചാനൽ മോണിയായിട്ടുണ്ട്. അത് ആ സന്തോഷം പറയാനാണ് ഞാനിങ്ങനെ സ്ക്രീനിൻ്റെ മുന്നിൽ നിങ്ങളുടെ അടുത്ത് വന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താണ് ഞാൻ വന്നത്. എന്തൊക്കെയാ പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിച്ച് കേൾക്കണം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നുകൊണ്ട് ഞാൻ പറയണത് അതിലെന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും. അതെല്ലാം നിങ്ങളൊന്ന് ക്ഷമിക്കണം. എല്ലാവരോടും നന്ദി പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ മോണിയായ ശേഷം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന നമ്മുടെ കുറുമ്പീസ് എന്ന ചാനലിന്, കുറുമ്പീസ് വേൾഡ് എന്ന ചാനലിനും ഒരുപാട് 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 നന്ദി ഞാൻ പറയുന്നു. എന്തൊക്കെയോ ശരിയാവാത്തുണ്ടായിരുന്നു, അതെല്ലാം എനിക്ക് ശരിയാക്കി തന്നു. അതെല്ലാം എനിക്ക് ശരിയാക്കി തന്നത് കുറുമ്പീസ് വേൾഡ് എന്ന ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോണിയായി കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ മോണിയായ ശേഷം അത് അപ്ലൈ ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തു തരുന്നതായിരിക്കും. എൻ്റെ വീഡിയോക്കൊക്കെ ഒരുപാട് ഒരുപാട് പോരായ്മകളുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോകളൊക്കെ വോയിസ് കോയമ്പത്തൂരാണെങ്കിൽ നമ്മുടെ video കൊല്ലത്തായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ video ഒക്കെ ഷൂട്ട് ചെയ്തത്. അപ്പം അത്രയൊക്കെ എല്ലാമൊക്കെ കാണിച്ചിട്ട് ഞാൻ ഫേസ് കാണിച്ചിട്ടില്ല ലൈവിലോ ഒന്നും. ഇനിയും ലൈവിൽ ഞാൻ ഫേസ് കാണിക്കില്ല കേട്ടോ. അത് ഞാൻ ഫേസ് കാണിച്ചുള്ള ലൈവൊന്നും ചെയ്യത്തില്ല.
അല്ലാതെ ഇങ്ങനെ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എൻ്റെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.